യോനിയിലെ ചൊറിച്ചിലകറ്റാൻ 5 ലളിതമായ വീട്ടുവൈദ്യങ്ങൾ. സ്ത്രീകൾക്ക് യോനിയിൽ ചൊറിച്ചിൽ, വരൾച്ച, പൊള്ളൽ എന്നിവ അനുഭവപ്പെടുന്ന ഏറ്റവും സാധാരണമായ കാലമാണ് മൺസൂൺ. യോനിയിലെ ചൊറിച്ചിലും വരൾച്ചയും ബാക്ടീരിയ അണുബാധ, യീസ്റ്റ് അണുബാധ അല്ലെങ്കിൽ എക്സിമ എന്നിവ മൂലമാകാം. ഹാർഡ് സോപ്പും ബോഡി വാഷും ഉപയോഗിക്കുന്നത് vulva യ്ക്ക് ചുറ്റുമുള്ള ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ചൊറിച്ചിലും വരൾച്ചയും യോനിയിലും ചുറ്റുപാടിലും ചുവപ്പും വീക്കവും ഉണ്ടാക്കുന്നു. യോനിയിലെ ചൊറിച്ചിൽ തടയാൻ ശരിയായ ശുചിത്വം പാലിക്കേണ്ടതുണ്ട്. വേദനാജനകമായ ലക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. വിശദീകരിക്കുന്നു ethnic health court. 1. തൈരും തേനും. തൈരും തേനും മിക്സ് ചെയ്ത് ദിവസവും ഒരു നേരം കഴിക്കുന്നത് യോനിയിലെ ചൊറിച്ചിലിന് ആശ്വാസം ലഭിക്കും. പെട്ടെന്ന് ഫലം കാണുന്നതിന് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ യോനിയിൽ 2 തവണ പുരട്ടാം. തൈര് തേനുമായി സംയോജിക്കുമ്പോൾ 2 വിധത്തിൽ സഹായിക്കും. ആദ്യം, തേനിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും തൈരിന്റെ സാന്ത്വന ഫലവും പ്രകോപിപ്പിക്കലിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങളെ സഹായിക്കുന്നു. രണ്ടാമതായി, തൈരിലെ പ്രോബയോട്ടിക് സംയുക്തം ബാക്ടീരിയയിലെ അസന്തുലിതാവസ്ഥ ശരിയാക്കാനും സഹായിക്കുന്നു. 2. Apple cider vinegar. ശക്തമായ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ യോനിയിലെ ചൊറിച്ചിലും എരിച്ചിലും ഒഴിവാക്കുന്നതിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. 1 ടീസ്പൂൺ ആപ്പിൾ സിഡാർ വിനീഗർ 1 ഗ്ലാസ് വെള്ളത്തോടൊപ്പം കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുളിക്കുന്ന വെള്ളത്തിൽ അര കപ്പ് ചേർക്കുക. 3. Tea tree oil. 2 മുതൽ 3 തുള്ളി ടീ ട്രീ ഓയിൽ നിങ്ങളുടെ വിരലുകളിലെടുത്ത് യോനിയുടെ പുറം ചർമ്മത്തിൽ പുരട്ടുക. ഇത് ഏത് ഈസ്റ്റിനെയും കൊല്ലാൻ സഹായിക്കും. 4. ബേസിൽ ഇലകൾ. കുറച്ച് തുളസി ഇലകൾ വെള്ളത്തിൽ തിളപ്പിക്കുക. ഇപ്പോൾ വെള്ളം തണുപ്പിച്ച് നിങ്ങളുടെ യോനിയിൽ ഒരു ദിവസം 2 മുതൽ 3 തവണ വരെ കഴുകുക. 5. തണുത്ത കംപ്രസ്. കുറച്ച് ഐസ് ക്യൂബുകൾ എടുത്ത് വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ പൊതിയുക. ഐസ് പാക്ക് ബാധിച്ച ഭാഗത്ത് കുറച്ച് മിനിറ്റ് വയ്ക്കുക. നിങ്ങൾക്ക് ഇതൊരു ദിവസം 3 മുതൽ 4 തവണ വരെ ആവർത്തിക്കാം. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.